ദിലീപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പടമായ the soul of പ്രിൻസിന്റെ ടീസർ പുറത്തിറങ്ങി. എന്നാൽ ടീസറിലെ ചില ഡയലോഗുകളാണ് ഏറെ ചിന്തിപ്പിച്ചത്. അതിലെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് ഞാനൊരു കോമഡിയനായിരിക്കും, എന്നാൽ എനിക്കെന്റെ ജീവിതം കോമഡിയല്ല സാറേ. ശരിയാണ്, കഴിഞ്ഞ എട്ട് വർഷമായി ദിലീപിനെ എല്ലാവരും ചെണ്ട കൊട്ടുന്ന പോലെ കൊട്ടുന്നു. പലരും അടിച്ചാക്ഷേപിക്കുന്നു, അദ്ദേഹത്തിന്റെ പടങ്ങളെ ഡീഗ്രേഡ് ചെയ്യുന്നു, അങ്ങനെ അദ്ദേഹത്തെ ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ദിലീപ് ഒന്നിനു പോലും മറുപടി നൽകുന്നില്ല. ഒരു കാലത്ത് മലയാളികളെ ഇത്രയധികം ചിരിപ്പിച്ച മറ്റൊരു നടനുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. പഞ്ചാബി ഹൗസ്, പറക്കും തളിക, സി ഡി മൂസ, അങ്ങനെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഒരു പിടി കോമഡി ചിത്രങ്ങൾ നൽകിയ ദിലീപിന്റെ ഏത് പടത്തെയും ഡീഗ്രേഡ് ചെയ്യാനും നെഗറ്റീവ് സംസാരിക്കാനും ഒരുപാട് ആൾക്കാർ മടിയില്ലാതെ മുന്നോട്ട് വരുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തെ കരിയറിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാംലീല മാത്രമായിരിക്കും വിജയിച്ച പടം. എന്നാൽ അതിനുശേഷം വന്ന അദ്ദേഹത്തിന്റെ പല പരീക്ഷണ ചിത്രങ്ങളെയും ആരും വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്ന് വേണം കരുതാൻ. ദിലീപിന്റെ കോമഡിന് കേരളത്തിൽ വർക്കാവില്ല, അതൊക്കെ ചളികളാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചവർക്കുള്ള മറുപടികളാണ് ഇനി വരാൻ പോകുന്നത്. പുതിയ ചിത്രത്തിന്റെ ടീസർ കണ്ടിട്ട് എന്തുകൊണ്ടും the emotional family പടം തന്നെയാണ് the soul of Prince. ദിലീപിന്റെ പുതിയ ചിത്രങ്ങളിലെ പടങ്ങൾക്ക് കോമഡി ടൈമിംഗ് ഇല്ല എന്ന് പറയുന്നവർക്കുള്ള ദിലീപിന്റെ അത്ര കോമഡി പടം ചെയ്ത ഒരു നായകനും കേരളത്തിലില്ല എന്നതാണ് നഗ്നമായ സത്യം.